സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് കയ്യിലിരിക്കുന്ന ജി ടി ആർ ആണ്. അപ്പോൾ ഇതിൽ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന പരിപാടി എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞാൽ സ്റ്റിക്കി ബോംബ് എക്സ്പെരിമെന്റ് ആണ്. എത്രമാത്രം സ്റ്റിക്കി ബോംബുകളാണ് ഈ ഒരു കാറിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്, അത്രയും സ്റ്റിക്കി ബോംബുകളാണ് നമ്മൾ ഇന്ന് ഇതിൽ സെറ്റ് ചെയ്ത് റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു വണ്ടി പവർഫുൾ ആണോ അല്ലേ എന്നാണ് നോക്കാനായിട്ടാണ് പോകുന്നത്. ഇതിന്റെ ചുറ്റിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം അടിപൊളിയായിട്ടും സെറ്റായിട്ടുമാണ് ഈ ഒരു വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ നേരെ നമുക്ക് സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്ത് പവർ തുടങ്ങാം. അപ്പോൾ എത്രമാത്രം പവറായിട്ടാണ് ഈ ഒരു വണ്ടി നിൽക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിങ്ങൾ മാക്സിമം നിൽക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ നല്ലപോലെ സ്റ്റിക്കി ബോംബുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്, സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളെ സ്റ്റിക്കി ബോംബുകൾ ഓൾറെഡി സെറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ അൺലിമിറ്റഡ് ആയിട്ട് സ്റ്റിക്കി ബോംബുകൾ എടുത്തു. പക്ഷേ നമ്മൾ ഏതൊരു വണ്ടിയിലും സ്റ്റിക്കി ബോംബ് ഗ്ലാസ്സിലിടുമ്പം ഗ്ലാസ് പൊട്ടാറാണോ അതോ പൊട്ടി അകത്ത് പോകാനുള്ള പതിവ്. ഇതിലും അങ്ങനെ തന്നെയാണ്. അപ്പം അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള സ്റ്റിക്കി ബോംബാണ് നമ്മൾ ഇന്ന് ഇതിലോട്ട് ഇടാനായിട്ട് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നോക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അറിയാവുന്ന ചീറ്റ് കോഡുകളായാലും സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമ്മൾ ചീറ്റ് കോഡിൻ്റെ വീഡിയോ ഷോർട്ട് വീഡിയോസ് ആയിട്ടും ആണെങ്കിൽ ലോങ് ആയിട്ടും ചെയ്യാം. ലോങ് വീഡിയോസിൽ ചെയ്യാൻ ലോങ് ആയിട്ടുള്ള നല്ല നല്ല കണ്ടൻറ്റുകൾ വീഡിയോസ് കണ്ടൻറ്റുകൾ അത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമ്മൾ അതിൻ്റെ വീഡിയോസും ചെയ്യാം. മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തി കൂടെ നിൽക്കുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മിക്കവാറും മറന്നു പോണ ഒരു കാര്യമാണ് സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അതിൻ്റെ കൂടെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ടാക്കി നിന്ന് കഴിഞ്ഞാൽ പവറായിരിക്കും അത്യാവശ്യം. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബുകൾ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും സ്റ്റിക്കി ബോംബുകൾ തന്നെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി എങ്ങനെ എന്തെങ്കിലും പറ്റുമോ നമുക്ക് നോക്കാം. എന്തായാലും ഇത്രയും സ്റ്റിക്കി ബോംബ് നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നതിന് ശേഷം നമുക്കൊന്ന് സ്റ്റിക്കി ബോംബ് ഒന്ന് ആക്റ്റീവ് ചെയ്ത് നോക്കാം. ആക്റ്റീവ് ചെയ്തിട്ടുണ്ട്. തവിട് പൊടിയായ ഒരു അവസ്ഥയാണ് ഗൈസ്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ മാറ്റി കാണുന്നവരെ ടാറ്റാ.